എരുവ നളന്ദ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രൊഫഷണൽ നാടകമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
എരുവ നളന്ദ കലാ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 34-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള നാലാമത് അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഞായറാഴ്ച നടന്നു. നവംബർ 12 മുതൽ 17 വരെ എരുവയിലാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. നാടകോത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിനങ്ങളിലായി വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. നളന്ദ രക്ഷാധികാരി ജി സദാശിവന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ സെക്രട്ടറി പ്രദീപ് അച്ചൂസ് സ്വാഗതം അറിയിച്ചു. നളന്ദയുടെ പ്രസിഡന്റ് ജി ആദർശ്, ഗ്രന്ഥശാല secretary Prabhash Palazhi, vice president Biju K G, joint secretary Vishnu Babu, treasurer Sasikumara Pillai, Pathiyoor Viswan, Ravishankar, D Ramanandan, V Ajayakumar, Thulasidas, K Soman, Jessy teacher, Prasannan Chirayil, P S Sreekumar, Rajan, Bindu Ragasudha, Rajan, Bindu Ragasudha, അനസമാൻ എന്നിവർ സംസാരിച്ചു. വിവിധ സബ് കമ്മിറ്റികൾ എന്നിവയും രൂപീകരിച്ചു.
നാലാമത് അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവത്തിനാണ് നളന്ദയിൽ തുടക്കം കുറിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വളരെ വിപുലമായിട്ടുള്ള ഒരു സംഘാടക സമിതി യോഗം ഇന്ന് നടന്നിരിക്കുകയാണ്. ഈ നാടകോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നാലോളം സെമിനാറുകൾ ഈ നാടകോത്സവത്തിന്റെ വിവിധ ദിനങ്ങളിൽ നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ വിവിധ വ്യക്തിത്വങ്ങൾക്കുള്ള ആദരവുകൾ, അനുമോദനങ്ങൾ പോലെയുള്ള പരിപാടികളും ഈ നാടകോത്സവ ദിനങ്ങളിൽ നടത്തപ്പെടുന്നു. കുട്ടികളുടെ വിവിധ കലാപ്രകടനങ്ങൾ ഈ ദിവസങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിലെ അതിപ്രശസ്തരായിട്ടുള്ള നാടക സമിതികളാണ് ഈ 6 ദിവസങ്ങളിൽ ഇവിടെ നാടകോത്സവ വേദികളിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. വിപുലമായിട്ടുള്ള സംഘാടക സമിതിയുടെ ഒരു പരിപൂർണമായിട്ടുള്ള പ്രവർത്തനം ഈ വർഷത്തെ നളന്ദയുടെ നാടകോത്സവത്തിന്റെ വിജയത്തിന് സഹായകമാകുമെന്നുള്ള ഉറച്ച
TIME NEWS, Kayamkulam.